നമസ്കാരം. അടുത്ത മാസം നടക്കാനിരിക്കുന്ന duleeptrophy യിൽ സഞ്ജു സാംസണിനെ കാണാൻ സാധിക്കില്ല എന്ന് നിരാശപ്പെട്ട ആരാധകർക്ക് ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് ടീമിലേക്ക് അപ്രതീക്ഷിത വിളിയെത്തിയേക്കുമെന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. 360 ബാറ്ററും ഇന്ത്യയുടെ T20 ക്യാപ്റ്റനുമായ സൂര്യകുമാർ യാദവിനേറ്റ പരിക്കാണ് സഞ്ജുവിന് നേട്ടമായെന്ന് വേണമെങ്കിൽ പറയാം. ബുച്ചി ബാബു റെഡ് ബോൾ ടൂർണമെന്റിൽ മുംബൈക്കായി കളിക്കവെയാണ് ഫീൽഡിങ്ങിനിടെ അദ്ദേഹത്തിന് പരിക്കേറ്റത്. ഈ പരിക്ക് എത്രത്തോളം ഗൗരവമുള്ളതാണെന്ന് വ്യക്തമല്ല. എന്നാൽ പരിക്ക് സാരമുള്ളതാണെങ്കിൽ അടുത്ത മാസം 5-ന് ആരംഭിക്കുന്ന duleeptrophy യിൽ സൂര്യകുമാർ കളിക്കാൻ ഇടയില്ല. ടൂർണമെന്റിൽ നിന്നും അദ്ദേഹം മാറി നിൽക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ വന്നാൽ പകരക്കാരനെയും വൈകാതെ തന്നെ പ്രഖ്യാപിച്ചേക്കും. സൂര്യക്ക് പകരം സഞ്ജുവിന് നറുക്ക് വീഴാനുള്ള സാധ്യതകളാണ് കൂടുതൽ. duleeptrophy യിൽ ടീം സിയുടെ ഭാഗമാണ് suryakumaryadav. ഇന്ത്യൻ ടീമിനായി ഇതിനകം വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ കളിച്ചു കഴിഞ്ഞ ഋതുരാജ് ഗെയ്ക്വാദാണ് ടീം സിയെ നയിക്കുന്നത്. ടീമിലെ ഏറ്റവും പരിചയസമ്പന്നനായ താരം കൂടിയാണ് suryakumaryadav. അതുകൊണ്ട് തന്നെ duleeptrophy യിൽ അദ്ദേഹം കളിച്ചില്ല എങ്കിൽ അത് അവർക്ക് വലിയ ക്ഷീണമായി മാറുകയും ചെയ്യും. സൂര്യകുമാർ, ഋതുരാജ് ഗെയ്ക്വാദിനെ കൂടാതെ അവരുടെ ബാറ്റിംഗ് ലൈനപ്പിലെ മറ്റ് പ്രധാന കളിക്കാർ സായ് സുദർശൻ, രജത് പാട്ടിദാർ എന്നിവരാണ്. ഒക്ടോബറിൽ ബംഗ്ലാദേശുമായി 3 T20കളുടെ പരമ്പരയിൽ ഇന്ത്യൻ ടീം കളിക്കാനിരിക്കുകയാണ്. ഇവയിൽ ടീമിനെ നയിക്കുന്നതും സൂര്യ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ duleeptrophy യിൽ കളിച്ച് പരിക്ക് കൂടുതൽ വഷളാകാൻ അദ്ദേഹം ആഗ്രഹിക്കില്ല. ഈ കാരണത്താൽ തന്നെ duleeptrophy യിൽ നിന്നും സൂര്യ മാറി നിന്നേക്കുകയും ചെയ്യുമെന്ന് തന്നെ അറിയാൻ കഴിയുന്നത്. ഇത് സഞ്ജുവിനെ സംബന്ധിച്ച് സുവർണാവസരമാണ്. സൂര്യക്ക് പകരം duleeptrophy യിലേക്ക് വിളിയെത്തിയാൽ അത് സഞ്ജുവിനെ സംബന്ധിച്ച് സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിക്കാനുള്ള സുവർണാവസരം തന്നെയാണെന്ന് പറയാതിരിക്കാനാകില്ല. കാരണം അടുത്ത മാസം പകുതിയോടെ ബംഗ്ലാദേശുമായുള്ള 2 ടെസ്റ്റുകളുടെ പരമ്പരയ്ക്ക് തുടക്കമാവുകയാണ്. ഇവയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ duleeptrophy യിലെ പ്രകടനം കൂടി വിലയിരുത്തിയാകും തീരുമാനിക്കുക. duleeptrophy യിൽ വലിയൊരു ഇന്നിംഗ്സ് കളിക്കാനായാൽ അത് സഞ്ജുവിന് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ടെസ്റ്റിലും ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിക്കുകയെന്ന സഞ്ജുവിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകാനും ഇത് സഹായിക്കുന്നതായിരിക്കും. വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ മാത്രം കളിക്കുകയല്ല ലക്ഷ്യമെന്നും ടെസ്റ്റിലും കളിക്കാൻ ആഗ്രഹമുണ്ടെന്നും അടുത്തിടെ സഞ്ജു തുറന്നു പറഞ്ഞിരുന്നു. സഞ്ജു ഇപ്പോൾ വിദേശത്താണുള്ളത്. നിലവിൽ ഭാര്യ ചാരുലതയ്ക്കൊപ്പം വിദേശത്ത് അവധിക്കാലം ആഘോഷിക്കുകയാണ് സഞ്ജു. അടുത്തിടെ പാരീസിൽ നിന്നുള്ള ഒരു വീഡിയോ ചാരുലത സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. സൂര്യകുമാറിന് പകരം duleeptrophy ടീമിൽ ഇടം പിടിക്കുകയാണെങ്കിൽ സഞ്ജു തീർച്ചയായും കളിക്കാൻ തന്നെയായിരിക്കും സാധ്യത. duleeptrophy യിൽ മാത്രമല്ല, അടുത്ത മാസം തുടങ്ങുന്ന പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗിലും അദ്ദേഹം കളിക്കുന്നില്ല എന്നതും ആരാധകരെ ഞെട്ടിച്ച ഒരു കാര്യമായിരുന്നു. തിരക്കേറിയ ഷെഡ്യൂളുകൾ കാരണം സഞ്ജു ഈ ടൂർണമെന്റിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നുവെന്നാണ് ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ duleeptrophy യിൽ അദ്ദേഹത്തിന് അവസരം കിട്ടിയാൽ അത് തള്ളിക്കളയാൻ സാധ്യതയുമില്ല.